Bigboss Malayalam season 7-ന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. വൈൽഡ് കാർഡായി കയറി വന്ന Lakshmi വന്ന ദിവസം മുതൽ ഓരോരുത്തരെയും ചെന്ന് ട്രിഗർ ചെയ്യാനും പ്രൊവോക്ക് ചെയ്യാനും ഒക്കെ ശ്രമിക്കുന്നുണ്ടല്ലേ. അങ്ങനെ ഇന്നലെ കിച്ചൺ ടീമിലെ കിച്ചൺ ക്യാപ്റ്റന് ഷാനവാസിന്റെ നേർക്കാണ് Lakshmi പാഞ്ഞെടുത്തത്. അങ്ങനെ രാവിലെ തന്നെ ഷാനവാസും Lakshmi യും തമ്മിൽ നല്ലൊരു രീതിക്ക് ഒരു വഴക്ക് പൊട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതേ കിച്ചൺ ടീമിലെ കിച്ചൺ ക്യാപ്റ്റനായിട്ട് Lakshmi യാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഷാനവാസ് ഇന്ന് രാവിലെ എഴുന്നേറ്റ ഉടനെ നേരെ ചെന്ന് Lakshmi ക്ക് നേരെ തട്ടിക്കയറാനായിട്ട് ശ്രമിക്കുകയാണ്. ഇന്നലെ രാവിലെ 7 മണിക്ക് എഴുന്നേറ്റിട്ടാണ് Lakshmi കിച്ചൺ ടീമിൽ പോയി, ഇവിടെ കിച്ചൺ ടീം ഇല്ലേ, എനിക്ക് വിശക്കുന്നുണ്ട്, ഫുഡൊന്നും തന്നെ റെഡിയായിട്ടില്ല, ഇവിടെ റവയില്ലേ, ഗോതമ്പില്ലേ, പച്ചമുളകില്ലേ, തക്കാളിയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചത്. പുറത്തുനിന്നും ഗെയിം കണ്ടു വന്ന ഒരു വ്യക്തിയാണ് Lakshmi. അങ്ങനെയുള്ള Lakshmi ക്ക് എത്ര മണിക്കാണ് അവിടെ ഫുഡ് റെഡിയാവുന്നത്, എത്ര മണിക്ക് സെർവ് ചെയ്യും എന്നതിനെപ്പറ്റി വ്യക്തമായ ധാരണയുണ്ട്. എന്നിട്ടും രാവിലെ 7 മണിക്ക് എഴുന്നേറ്റ് ഷാനവാസിന് നേരെ ഈ ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചപ്പോൾ അത് ഷാനവാസിനെ മനഃപൂർവ്വം ട്രിഗർ ചെയ്യാൻ ശ്രമിച്ചതാണ് എന്നുള്ളത് ഷാനവാസിന് വ്യക്തമായി മനസ്സിലായതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ Lakshmi യോട് ചെന്നിട്ട് ഷാനവാസ് പറയുകയാണ്, നീ ഇന്നലെ വലിയ വാചകം അടിച്ചതല്ലേ, വലിയ ഡയലോഗ് അടിച്ചതല്ലേ, എന്നിട്ട് രാവിലെ 10 മണിയായിട്ടും വീട്ടുകാർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ നിന്നെ കൊണ്ട് സാധിച്ചില്ലല്ലോ. ഈ വാചകമടിയും ഡയലോഗടിയും മാത്രം കണ്ടാൽ പോരാ, അതെല്ലാം പ്രവൃത്തിയിൽ തെളിയിക്കണം എന്ന് പറയുമ്പോൾ Lakshmi, ഞാൻ പൂക്കളം ഇടാൻ പോയിരിക്കുകയായിരുന്നു, ബിഗ് ബോസ് പറഞ്ഞിരുന്നു എല്ലാവരും ചേർന്ന് പൂക്കളം ഇടണം എന്നുള്ളത്, അതുകൊണ്ട് തന്നെ കിച്ചൺ ക്ലോസ് ചെയ്തിട്ടാണ് പോയത്. പിന്നെ വീക്കെൻഡ് ആവുന്ന സമയത്ത് നിങ്ങൾ റേഷൻ എല്ലാം തന്നെ തീർത്തതിന് ശേഷം വളരെ ചുരുങ്ങിയ കുറച്ച് ഭക്ഷ്യവസ്തുക്കൾ മാത്രമേ ബാലൻസ് ഉണ്ടാവുകയുള്ളൂ. അതുപോലെയൊന്നും ഞാൻ കിച്ചൺ ക്യാപ്റ്റൻ ആയിരിക്കുന്ന സമയത്ത് അനുവദിക്കില്ല, ഞാൻ എല്ലാവർക്കും വീക്കെൻഡ് വരെയും ലക്ഷറി ഫുഡ് നൽകുന്നതാണ് എന്നൊക്കെ രീതിയിൽ ഷാനവാസ് എന്തോ കാര്യം പറയുന്നു, അതിന് പരസ്പര വിരുദ്ധമായിട്ടാണ് ഈ പറഞ്ഞ Lakshmi സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം 2 ചപ്പാത്തിയാണ് ഇവർക്ക് എല്ലാവർക്കും ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഏറ്റവും അവസാനം ബാക്കി വന്നപ്പോൾ ഓരോരുത്തർ, അതായത് ഓരോന്ന് വീതം ഓരോരുത്തർക്കായിട്ട് വീതിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് കണ്ട ഉടനെ ഷാനവാസ് പറയുകയാണ്, ആദ്യം തന്നെ 3 ചപ്പാത്തി തന്നതാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മതിയാവോളം കഴിക്കാലോ, ഈ 2 ചപ്പാത്തി തിന്നാൽ ഒരിക്കലും ഞങ്ങളുടെ വിശപ്പ് അടങ്ങില്ല, അപ്പോൾ ആദ്യം തന്നെ 3 ചപ്പാത്തി എന്തുകൊണ്ട് തന്നൂടായിരുന്നു എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ Anumol ഇതൊക്കെ കേട്ട ഉടനെ പറയുന്നുണ്ട്, ഈ 3 ചപ്പാത്തി തന്നാൽ നിങ്ങൾ 3ഉം ഒറ്റയടിക്ക് വായിലിട്ട് തുരുകുമോ ഇറക്കുമോ എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, 3 എണ്ണം ഞാൻ ഒരുമിച്ച് വായിലേക്ക് ഇറക്കുമോ തിരുകുമോ കഴിക്കുമോ എന്നുള്ളതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം, പക്ഷേ കിച്ചൺ ടീം ആ 3 എണ്ണം ഒരുമിച്ച് തരേണ്ടിയിരുന്നതാണ്, എന്തുകൊണ്ട് തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ട്, അത് ക്രിയേറ്റ് ചെയ്തതാണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ട്. കാരണം ഇന്നലെ അത്രമാത്രം രാവിലെ 7 മണിക്ക് എഴുന്നേറ്റിട്ടാണ് ഈ പറഞ്ഞ Lakshmi ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഷാനവാസിനടുത്തേക്ക് ചെന്നത്. അപ്പം ഇന്ന് ഷാനവാസ്, ഇന്നലെ Lakshmi അങ്ങ് ചൊറിയാൻ ചെന്നു, ഇന്ന് ഷാനവാസ് അങ്ങ് മാന്തി, അത്രയേ ഇവിടെ നടന്നിട്ടുള്ളൂ. പക്ഷേ എനിക്കിതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഷാനവാസിന് ഒരിക്കലും Lakshmi ക്ക് ഒരിക്കലും ഷാനവാസിൻ്റെ ആ ഒരു സംസാരത്തിനൊത്ത് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നുണ്ടായില്ല. Lakshmi എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ പറയുന്നു, കുറച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാം, പക്ഷേ മുഴുവനായും ആ ഒരു വ്യക്തിക്ക് അതൊന്നും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ Shanavas പറഞ്ഞ പല കാര്യങ്ങൾക്കും നേർവിപരീതമായി എന്തൊക്കെയോ കാര്യങ്ങൾ പറയുക എന്നുള്ളതല്ലാതെ Shanavas ഇനെ ആശയപരമായിട്ട് നേരിടാൻ Lakshmi ക്ക് ഇന്നത്തെ ദിവസം സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. എന്തായാലും അവർ രണ്ടുപേരും തമ്മിൽ നല്ല രീതിക്ക് തന്നെ ഒരു വഴക്ക് ഇന്ന് രാവിലെ നടന്നിരിക്കുകയാണ്. സോ പ്രേക്ഷകർക്ക് എന്താണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക.